മെട്രോ റെയിൽ ഗതാഗതം നിലവിലെ സാഹചര്യത്തിൽ കോഴിക്കോട് നഗരത്തിൽ അനിവാര്യമാണെന്നാണ് കോഴിക്കോട് ചേർന്ന സമഗ്ര മൊബിലിറ്റി പ്ലാൻ സ്റ്റേക്ക് ഹോൾഡർമാരുടെ യോഗത്തിൽ ഉയർന്നുവന്നത്. ആദ്യഘട്ടത്തിൽ West Hill, Ramanattukara, beach, medical college എന്നിവിടങ്ങളെയാണ് കോറിഡോറുകളായി പരിഗണിക്കുക. എന്നാൽ ലൈറ്റ് മെട്രോയാണോ അനുയോജ്യം എന്ന കാര്യം പിന്നീട് തീരുമാനിക്കും. കരട് റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയിൽ മന്ത്രിമാരായ മുഹമ്മദ് റിയാസ്, AK Saseendran, Kochi metro rail limited MD Loknath Behera, ജില്ലാ കലക്ടർ, മേയർ തുടങ്ങിയവർ പങ്കെടുത്തു.
എവിടെയാണ് മാക്സിമം ട്രാഫിക്, ഏത് ജംഗ്ഷനിലേക്ക് പ്രശ്നമുണ്ട്, എപ്പോഴുള്ള റോഡ്സ് എവിടെയാണ്, എങ്ങനെയാണ്, ബസ് റൂട്ട് എങ്ങനെയാണ്, ഇതെല്ലാം ഒരു നോക്കിയിട്ട് ഈ ഫൈനൽ കൺക്ലൂഷനിലേക്ക് നമുക്ക് വന്നിട്ടുണ്ട്. സോ ഈ സ്റ്റേജിൽ നമുക്ക് immediately we have to push for fastest അപ്രൂവലിന് വേണ്ടി നമുക്കൊരു ട്രൈ ചെയ്യാം.
പരമ്പരാഗത മെട്രോ വേണോ അതോ ലൈറ്റ് മെട്രോയാണോ അനുയോജ്യം എന്ന കാര്യത്തിൽ ട്രാഫിക് സർവേ നടത്തി ഡാറ്റ പരിശോധിച്ചാൽ മാത്രമേ വ്യക്തമാകൂ എന്ന് ലോക്നാഥ് ബെഹ്റ പറഞ്ഞു. കോർപ്പറേഷനിൽ ചർച്ച ചെയ്ത് പാസാക്കിയ ശേഷം സംസ്ഥാന സർക്കാരിന്റെ അംഗീകാരത്തിനായും കേന്ദ്ര സർക്കാരിന്റെ അംഗീകാരത്തിനുമായും അയക്കും. 50 വർഷം മുതൽ 60 വർഷം വരെയുള്ള കോഴിക്കോടിന്റെ വികസനം മുൻകൂട്ടി കണ്ടാണ് പദ്ധതി തയ്യാറാക്കുക. kairali news, Kozhikode.